അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ ചെറുവാടിയിൽ നിന്നുള്ള സിയാറത്തിൻ്റെ ഭാഗമായിട്ട് ഏർവാടി വരെ പോവാണ്. ആ യാത്രയും വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്, നല്ല മഴയുണ്ട് ഇവിടെ, നാട്ടുകല്ല്, ഈ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ നാട്ടുകല്ല് എന്ന മക്കാമിലാണ് നമ്മൾ ആദ്യമായിട്ട് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ചെറുവാടിയിൽ നിന്നൊരു വലിയ സംഘം, മൊയ്തീൻ കാക്കുണ്ട്, ഷബീർ ഉസ്താദുണ്ട്, മദ്രസ ഉസ്താദുമാരുണ്ട്, അതുപോലെ ഒരു വലിയ സംഘം ഏർവാടിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ വൈകാതെ അങ്ങനെ വരും. ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് നാട്ടുകല്ല് എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ മക്കാമിലാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ. ബഹുമാനപ്പെട്ട പിന്നെ ഏക്കു ഉസ്താദുണ്ട്, എല്ലാവരും ഉണ്ട്. ചെറുവാടി മദ്രസയിലെ മൂന്ന് ഉസ്താദുമാരും ഞങ്ങൾ യാത്രയിലാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാട്ടുകല്ല് മക്കാമിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മക്കാമുകളിൽ പെട്ടൊരു മക്കാമാണ് നാട്ടുകൽ മക്കാമ്. കോഴിക്കോട് പാലക്കാട് പാതയോരത്ത് നാട്ടുകൽ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകൽ എന്നുള്ള പേര് ഇതിനുണ്ടാകാൻ കാരണം ഇവിടുത്തെ മക്കാമ് തന്നെയാണ്. വലിയൊരു മഹാൻ അബൂ ഇസ്ഹാഖ് എന്ന് പേരുള്ള മക്കയിൽ നിന്ന് ഈ നാട്ടിലേക്ക് വന്ന ഒരു മഹാന്റെ ഖബർ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതിൽ നിന്ന് ഉത്ഭവിച്ചതായ അതിനെ മീസാങ്കല്ല് വളർന്നൊരു വലിയ പാറയായി മാറിയപ്പോൾ മഹാനായ മമ്പുറം തങ്ങൾ അത് താഴ്ത്തി അതിനോട് നിൽക്കാൻ പറഞ്ഞു എന്നൊക്കെയാണ് ചരിത്രം. ഒരുപാട് കറാമത്തുകൾ ജീവിതത്തിൽ കാണിച്ച മഹാനായിരുന്നു എന്ന് നാട്ടുകാർ പറയപ്പെടുന്നു. അവരുടെ പേരിലുള്ളൊരു കോളേജും ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്ക് അതൊക്കെ കാണാം ഇൻഷാ അല്ലാഹ്. മക്കാമിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ വലിയ മഹാനായ ആളാണ്. യാസീനുൽ ഖുർആൻ ഹക്കീം. അങ്ങനെ ഇന്നലെ രാത്രി മഞ്ഞക്കുളത്ത് നിന്ന് പുറപ്പെട്ട ഞങ്ങളുടെ ബസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് സുബഹിയായി. ഇപ്പോൾ എത്തി നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തൃച്ചിയിലുള്ള തബുലെ ആലം നതഹർ വലിയുല്ലാഹിയുടെ മക്ബറക്ക് മുമ്പിലാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ഡ്രൈവർമാരാണ് അങ്ങോട്ട് വണ്ടീന്ന് ഓല് ഇങ്ങനെ പറഞ്ഞുണ്ട്.
ആ ഉണ്ടാവും ഡ്രൈവർമാർ ഊർജ്ജം, നമ്മളെ ഊർജ്ജം.
അതെ.
ഞങ്ങൾ ഏകദേശം സുബഹി സമയത്താണ് ഇവിടെ എത്തുന്നത്. സുബഹി നിസ്കരിച്ച് ഇതാണ് തൃഷ്ണപള്ളിയിലെ മക്കാമ്. ഹസ്രത്ത് തബുലെ ആലം ബാദുഷ റളിയല്ലാഹു അൻഹു നത്തഹർ വലി എന്നറിയപ്പെടുന്ന ഷാം പ്രവിശ്യയുടെ അമീറായിരുന്ന മഹാനവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന സിയാറത്ത് ചെയ്ത് പിന്നീട് ആത്മീയ ലോകത്തേക്ക് നീങ്ങുകയും പ്രബോധനാർത്ഥം ദക്ഷിണേന്ത്യയിലേക്ക് സഞ്ചരിച്ച് ദക്ഷിണേന്ത്യയിലെ നമ്മുടെ ഈ പ്രദേശം തൃഷ്ണാപ്പള്ളി തന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്ത് അവിടെ ആത്മീയമായ ജീവിതം നയിച്ച വലിയ മഹാനാണ് തൊബലെ ആലം നദ്ഹർ വലിയുല്ലാഹി. അവരുടെ കാരണമായി ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രമുള്ള വലിയ മഹാനാണ് മഹാനായ തൊബലെ ആലം.
ആ,
കൂട്ടായില്ലേ?
അവിടേക്കാണ് ഒരു വര പോലെ
ഉം ഉം.
അല്ലേ?
ഉം. <laughs> പോലെ യാത്ര അങ്ങനെ.
നല്ല ചിത്രം പോലെ ഒക്കെ ആകണ്ടേ?
അതെ അതെ. ആ ആ.
മുത്തഹർ വലിയുള്ള എന്നാണ് പേര്. അത് രാജാവായി കഴിഞ്ഞ ആമ പിന്നീട് അവർ സ്വപ്നത്തിൽ കാണാണ് ഒരു
ആമീൻ ആമീൻ ആമീൻ
ആലം സയ്യിദ് അവരുടെ ഹളറത്തിൽ ഞങ്ങൾ വന്നതിനെ നീ ആലം ബാദുഷാ തങ്ങളുടെ ഹളറത്തിൽ ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ റഹ്മാൻ.
ആമീൻ. ബോട്ടിലെ ആ ഞാൻ നമ്മളെ വണ്ടിയെ പരിചയപ്പെടുത്താൻ മറന്നു. ഇതിഹാസ് എന്ന് പറയുന്ന വണ്ടിയാണ് നമ്മൾ യാത്ര തിരിച്ചത്. ഇപ്പൊ നമ്മൾ നാഗൂരെത്തി. ഈ നാഗൂരത്തെ വിശേഷങ്ങൾ കാണാം. നാഗൂർ വലിയൊരു ടൗണാണ്. തഞ്ചാവൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് നാഗൂർ സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഭാഗത്ത് നാഗൂർ ഷെരീഫിലേക്ക് കടന്നു പോവാണ്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ നാഗൂർ പള്ളിയുടെ ചിത്രം മനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്.
ട്രെയിനും അതേപോലെ തന്നെ ആ ഒരു ടൗണും നാഗൂരത്തെ പള്ളിയും ഇതൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റുകളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഗവൺമെൻറ് ചെയ്തതായിരിക്കാം ഇത്. നാഗൂർ ദർഗയിലേക്കുള്ള പ്രധാന കവാടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നാഗൂർ ദർഗയിലേക്ക് പോവുകയാണ്. ചുറ്റും ചുറ്റുഭാഗത്തും മാർക്കറ്റാണ്. നല്ല രീതിയിലുള്ള മാർക്കറ്റ് ഉണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന മാർക്കറ്റാണ്. ദർഗ ദാ മുൻഭാഗത്ത് ദർഗയുണ്ട്, അതിലേക്ക് നടന്നു പോവാണ്. നാഗൂരിലെ ദർഗയാണ് മുൻഭാഗത്ത് നമ്മൾ കാണുന്നത്. ദൂരെ നോക്കിയാൽ കാണാം, മിനാരങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇതാണ് ദർഗ ഷെരീഫിന്റെ ഭാഗം. മഹാനായ ഷാഹുൽ ഹമീദ് നാഗൂരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്ന തമിഴ്നാട്ടിലെ ഏറ്റവും മനോഹരമായി നിർമ്മിച്ച ദർഗയിൽപ്പെട്ട ജനലക്ഷങ്ങൾ കടന്നു വരുന്ന ദർഗയാണ് നാഗൂരിലെ ഈ ദർഗ ഷെരീഫ്. കച്ചവടം നിങ്ങൾ നടക്കുന്നുണ്ട്. പനന്നൊങ്ങിന്റെ കച്ചവടം നമുക്ക് കാണാം. നല്ല കച്ചവടമാണ് പനന്നൊങ്ക്. ആ അതാ പനന്നൊങ്ങിന്റെ കച്ചവടമാണത്. ഇതാണ് മെയിനായിട്ടുള്ള കവാടം. ഇതാ കാണുന്ന കവാടം. ഒരുപാട് കച്ചവടങ്ങൾ ചുറ്റുഭാഗത്തും ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇതാ നമ്മൾ ദർഗയുടെ പ്രധാന കവാടത്തിലേക്ക് കയറുകയാണ്. ദർഗയുടെ പ്രധാന കവാടത്തിലൂടെ ദർഗയുടെ ഉള്ളിലേക്ക് കടന്നു. അസ്സലാമു അലൈക്കും. ദർഗന്റെ ഉള്ളിലും ധാരാളം കച്ചവടക്കാരുണ്ട്. ഒരുപാട് ആളുകൾ ദർഗ ലക്ഷ്യം വെച്ച് വന്നിട്ടുണ്ട്. കാണാം. വുളു എടുക്കുന്ന സ്ഥലത്തിലേക്ക് പോവാണ്. ഇതാണ് വുളു എടുക്കുന്ന സ്ഥലം. അവിടുന്ന് വുളു ചെയ്യണം. മക്കാമിലേക്ക് ജനങ്ങൾ വരുന്ന ഭാഗമാണിത്. മക്കാമാണ് കാണുന്നത്. ജനലക്ഷങ്ങൾ മക്കാമിനെ ലക്ഷ്യമാക്കി നടന്നു വരികയാണ്. ഒരുപാട് ആളുകൾ മക്കാമിലേക്ക് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ദൂരെ കാണാം നമുക്ക് മക്കാം. മാഷാ അല്ലാ.